Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി പുറത്ത് നിൽക്കുന്നു. പ്രഭാവതിയമ്മ പാർവതിയുടെ അടുത്തേക്ക് വന്നിട്ട് സ്നേഹത്തോടെ സംസാരിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുകയാണ്. മോളെ, ഇപ്പൊ എങ്ങനെയുണ്ട്, വേദനയ്ക്ക് കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ദേഷ്യഭാവം. ഇതൊക്കെ നിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷയാ. എന്നെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനായിരുന്നല്ലോ നിനക്ക് വെപ്രാളം. എടി, ഇത്രയേ ഉള്ളൂ, ഒരു നിമിഷം മതി നിന്റെ അഹന്തയ്ക്ക് അറുതി വരുത്താനായിട്ട്. നിന്നെയും വിശാലിനെയും ഇടിച്ച ആ ലോറിക്ക് കുറച്ചുകൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ എന്റെ മുന്നിൽ ഇവിടെ നിൽക്കാൻ നീ ഉണ്ടായിരുന്നില്ല. ചത്ത് മലച്ച് മുകളിൽ ചെന്നേനെ. ഇത് കേട്ട് ദേഷ്യത്തോടെ പാർവതി പ്രഭാവതിയെ നോക്കുന്നു. വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, അതുകൊണ്ട് ധിക്കാരൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടങ്ങി നിൽക്കാൻ നോക്കടി, അതാ നിനക്ക് നല്ലത്. പാർവതി പറയുന്നു, അതെ, ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് കരുതി പാർവതി തളർന്നിട്ടൊന്നുമില്ല, നിങ്ങളുടെ കേസ് അവധിക്ക് വെച്ചിട്ടുമില്ല. പ്രഭാവതി അമ്മേ, എന്ത് തന്നെയായാലും നിങ്ങൾ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയേ മതിയാവൂ. അന്ന് പറഞ്ഞത് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു. സ്വന്തം വീട്ടിലേക്ക് മടങ്ങി പോകാനുള്ള പെട്ടി മുറുകെ പിടിച്ചോ. വളരെ ദേഷ്യത്തോടെ എടി എന്ന് പ്രഭാവതി വിളിക്കുന്നു. വീണ്ടും പാർവതി പറയുന്നുണ്ട്, അമ്മയുടെ ശബ്ദത്തിന് പഴയ വീര്യം കാണുന്നില്ലല്ലോ, ഒരു ഇത്തിരി ക്ഷീണം വന്നിട്ടുണ്ടല്ലോ, ഒരു ഇത്തിരി ധൈര്യക്കുറവ്. പ്രഭാവതി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എന്റെ ധൈര്യത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അത് വെറുതെ പ്രഭാവതിയമ്മയുടെ ഉള്ളിൽ ഒരു പേടി തട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലെ കളി വെളിച്ചത്ത് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളൊരു പേടി. കണ്ടോ കണ്ടോ, ഞാനത് പറഞ്ഞപ്പോൾ ഈ മുഖത്തുണ്ടായ പതർച്ച എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ എനിക്കൊരു പതർച്ചയും സംഭവിച്ചിട്ടില്ല എന്ന് പ്രഭാവതി വീണ്ടും പറയുന്നു. പിന്നീട് പാർവതി വീട്ടിൽ കൊടുക്കുന്നില്ല. പാർവതി വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെ സമാധാനിച്ചിട്ടൊരു കാര്യമില്ല, ഇനി വിരലുള്ളാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അതിനുള്ളിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ മുഴുവനും നിങ്ങളുടെ ചേരികൾ മുഴുവനും പുറത്തറിഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ വിശാൽ സാർ നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിയും. നിങ്ങൾ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പാർവതി അകത്തേക്ക് കയറി പോകുന്നു. പ്രഭാവതി ഇത് വലിയ ദേഷ്യത്തോടെയും അഹങ്കാരത്തോടെയുമാണ് പാർവതിയുടെ മുന്നിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ ഒന്ന് ഭയത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വിപിൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പല്ലവി അവിടേക്ക് വരുന്നു. വിപിൻ സാറേ, സാർ ഓഫീസിലേക്ക് ഇറങ്ങിയോ? സാറേ, സാറിന്റെ കൂടെ ഞാനും ഓഫീസിലേക്ക് വരട്ടെ എന്ന് പല്ലവി ചോദിക്കുന്നു. എന്തിനെന്ന് വിപിൻ ചോദിച്ചപ്പോൾ വെറുതെ എന്ന് പല്ലവി. വെറുതെയോ പല്ലവി, എനിക്ക് ഓഫീസിലെ ഒത്തിരി ജോലിയുണ്ട്. ചേട്ടനെ ആക്സിഡന്റ് ആയി കിടന്നപ്പോൾ മുതൽ ഞാനല്ലേ ഓഫീസിലെ കാര്യങ്ങൾ അവർക്ക് പകരം നോക്കുന്നത്. ഇപ്പോൾ അവർ ചെയ്യുന്ന ജോലികൾ ഞാൻ ഏതാണ്ട് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിലും ഇനിയും കുറേയേറെ ചെയ്ത് തീർക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നീയും കൂടി വന്നാലേ അത് ശരിയാവില്ല. പല്ലവി പറയുന്നു, സാറിന് എൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇതുവരെ നമ്മൾ ഒരുമിച്ചൊരു ഹോട്ടലിലേക്കോ ഒരു റെസ്റ്റോറൻറ്റിലേക്കോ ഒരു മോളിലേക്കോ പോയിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിലും ഒരു ബീച്ചിലേക്കെങ്കിലും പോയിട്ടുണ്ടോ? അല്ല, അവിടേക്ക് പോയിട്ട് നമ്മൾ പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാ? അവിടെ ഇവിടെ കറങ്ങി നടക്കാന്നല്ലേ ഉള്ളൂ എന്നെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അതൊന്നും എനിക്കറിയണ്ട സാറ്, എന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് കൊണ്ട് പോയേ മതിയാവും. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനല്ലേ പറയാം. അവിടെ ചെന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കും. എന്നിട്ട് ഞാനത് ഇന്റർനെറ്റിലിടും. ഇപ്പൊ എല്ലാവരും അങ്ങനെയാ ചെയ്യുന്നത്. നമുക്ക് എവിടെയെങ്കിലും പോവാം സാറേ, ഞാനും കൂടി വരാം.
വിപിൻ പറയുന്നു, പല്ലവി ഓഫീസിലെ ജോലി മാറ്റി വെച്ചിട്ട് ഒരു പ്രോഗ്രാമും ഇല്ല. വീണ്ടും പല്ലവി പറയുന്നു, അപ്പോൾ എന്നെ പുറത്തെവിടെയും കൊണ്ടുപോവില്ലെന്നാണോ? പല്ലവി, ഓഫീസിലെ കാര്യം ആലോചിച്ച് ഞാൻ ഏതാണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. നീയായിട്ട് ഓരോന്ന് പറഞ്ഞെന്നെ ഭ്രാന്ത് ഇരട്ടിപ്പിക്കരുത്. പല്ലവി പറയുന്നു, സാറേ ഞാൻ സാറിനോട് ആവശ്യപ്പെട്ട കാര്യം ഒരു തെറ്റാണോ? വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും എവിടെ പോകാതെ വീട്ടിലാണോ ഇരിക്കുന്നത്? ഓരോരുത്തരൊക്കെ എവിടേക്ക് പോകുന്നു? ഹണിമൂൺ ആഘോഷിക്കാൻ വിദേശത്തേക്കല്ലേ പോകുന്നത്? നമ്മളിത് ഇതുവരെ ആഘോഷ ഇതുവരെ എവിടേക്കും പോയിട്ടില്ല. അല്ല, ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നല്ലോ നമ്മളെന്ന് വിപിൻ. അതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ഒന്നും ഓർമ്മിക്കേണ്ട, നമുക്ക് ഇനിയുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാമെന്ന് പല്ലവി. നീ അങ്ങോട്ട് മാറി നിൽക്കി, എനിക്ക് പോണമെന്ന് വിപിൻ. സാറേ ഞാൻ വിദേശത്ത് പോയി ഹണിമൂൺ ആഘോഷിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ഇവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും പോകുന്ന കാര്യമല്ലേ പറഞ്ഞോളൂ. സാറേ ഞാനും കൂടി വരുവാണ്, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകാമെന്നൊക്കെ പല്ലവി. ദേഷ്യത്തോടെ വിപിൻ പറയുന്നു, പല്ലവി നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ എന്ന്. എനിക്ക് എവിടെയെങ്കിലും പോകണം, പോയേ പറ്റൂ എന്ന് വാശി പിടിക്കുകയാണ് പല്ലവി. ശരി ശരി പോകാമെന്ന് വിപിൻ. എന്നാ ഞാൻ റെഡിയാവട്ടെ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ വിപിൻ പറയുന്നു, ശരി ശരി എങ്കിൽ പോകാം, ഇപ്പോൾ ഞാൻ ഓഫീസിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് വൈകിട്ട് വന്നിട്ട് പോകാം. വൈകിട്ട് വന്ന് പുറത്തെവിടെയെങ്കിലും പോകാമെന്ന് വിപിൻ. ഉറപ്പാണോ വൈകിട്ട് പറ്റില്ല എന്ന് പറയരുതേ എന്നൊക്കെ പല്ലവി പറയുന്നു. ഇല്ല, നീ വേഗം റെഡിയായിട്ടിരിക്കെ, നമുക്ക് പോകാമെന്നൊക്കെ വിപിൻ. എന്നാലേ സാറ് പോയിട്ട് വാ, ഞാൻ സാറ് വരുമ്പോഴത്തേക്കും റെഡിയായി കാത്തിരിക്കാമെന്ന് പല്ലവി സന്തോഷത്തോടെ പറയുന്നു. അങ്ങനെ വിപിൻ അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് പല്ലവി തറ തുടയ്ക്കാണ്, സോറി പാർവതി തറ തുടയ്ക്കാണ്. അവിടെ ഒരു കയറ് കിടക്കുന്നത് പാർവതി കാണുന്നു. ഇതാരാ ഈ കയർ ഇവിടെ കൊണ്ടുപോവന്നിട്ടത് എന്ന് പറഞ്ഞിട്ട് പാർവതി ആ കയറെടുത്തു. പാർവതി അകത്തേക്ക് കയറിപ്പോയപ്പോൾ പ്രഭാവതി അവിടേക്ക് വന്നു. എന്നിട്ട് പാർവതി പറ അല്ല പ്രഭാവതി പറയുന്നുണ്ട്, എന്തായിടി എന്നെ മൂന്ന് ദിവസത്തിനകം അടിച്ച് ഇറക്കി പുണ്യാഹം തളിക്കാമെന്ന് കച്ചുകെട്ടി ഇറങ്ങിയതല്ലേ നീ? ഇപ്പൊ നിനക്ക് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടണ്ടേ മോളെ? മര്യാദയ്ക്ക് നിന്റെ പേരിലുള്ള സ്വത്തുക്കൾ എന്റെ പേരിലേക്ക് മാറ്റി എഴുതാൻ തയ്യാറായിക്കോ, ഇല്ലെങ്കിൽ കണ്ടല്ലോ നിനക്ക് കിട്ടിയ അനുഭവം. ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനിയും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. സ്വത്ത് വൈകാതെ എന്റെ കൈവശം വന്ന് ചേർന്നില്ലെങ്കിൽ പാർവതി ഓരോ ദിവസവും നീ ഇതുപോലെ മരിച്ച് ജീവിക്കേണ്ടി വരും. ചിലപ്പോ നീ ഇതിനെ വിശാൽ സാറും മണ്ണിനടി പോവുകയും ചെയ്യും. ഇത് കേട്ട പാർവതി വളരെ സൗമ്യമായ ഭാഷയിൽ പറയുന്നു, അയ്യോ പ്രഭാവതിയമ്മേ അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഉപദ്രവിച്ചാലും എന്നെ വിശാൽ സാറിനെ ഒന്നും ചെയ്യരുത്, ആ പാവത്തിനെ ഒരു പരിധി ഒരു ഒന്നും വേദനിപ്പിക്കരുത്, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാം. പ്രഭാവതിയമ്മയുടെ കാല് പിടിക്കണോ? കാല് പിടിക്കാം. സ്വത്ത് എഴുതിത്തരണോ? അതും ഞാൻ എഴുതിത്തരാം. ഇത് കേട്ട് പ്രഭാവതി സന്തോഷത്തോടെ പറയുന്നു, അങ്ങനെ വഴിക്ക് വാ. പെട്ടെന്ന് പാർവതിയുടെ ദേഷ്യഭാവം വന്നു. പ്രഭാവതിയമ്മേ നിങ്ങൾ എന്ത് കരുതി? ഞാനിങ്ങനെ കരഞ്ഞ് നിങ്ങളുടെ കാല് പിടിക്കുമെന്നോ? എന്റെ പൊന്നമ്മേ, എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം നിങ്ങൾ എങ്ങനെയൊക്കെ എന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും പല ആവർത്തി കൊല്ലാൻ ശ്രമിച്ചാലും നിങ്ങൾക്കെതിരെയുള്ള എൻ്റെ ഈ നീക്കങ്ങൾ അതിനെതിരെ ഒന്ന് അനങ്ങാൻ പോലും ഞാൻ തയ്യാറാവില്ല. നിങ്ങളുടെ മുഖം മൂടി പുച്ച് ചീന്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും. അതാണ് എൻ്റെ ലക്ഷ്യം. നടക്കില്ല പ്രഭാവതിയമ്മേ, നിങ്ങളുടെ ഒരു പദ്ധതിയും ഇനി നടക്കില്ല. എന്നെ വിശാൽ സാറിനെ മണ്ണിനടിയിലാക്കാമെന്ന് കരുതുന്നത് വെറും നിങ്ങളുടെ ഒരു വെറും വ്യാമോഹം മാത്രമാണ്. എന്റെയും സാറിന്റെയും ആയുസിന്റെ അളവ് കുറയ്ക്കാൻ നിങ്ങളായിട്ടില്ല. നിങ്ങളുടെ മാംഗല്യ യോഗമുള്ളവളാണ് ഞാൻ. ആ മംഗല്യയോഗം മായ്ച്ചു കളയണമെങ്കിൽ പ്രഭാവതിയമ്മ പല ജന്മം ജീവിച്ച് മരിച്ചാലും സാധിക്കില്ല.
ദേ ഇവിടെ നിന്ന് ഒരു ചില്ലി ക്യാഷിന്റെ സ്വത്ത് പോലും നിങ്ങൾക്ക് കൈക്കലാക്കാൻ സാധിക്കില്ല, അതിനെ ഞാൻ അനുവദിക്കില്ല എന്നും പാർവതി പറയുന്നു. എടി, അണയാൻ പോകുന്ന തീ ആളിക്കത്തും, അതാണ് നിന്നിൽ ഞാനിപ്പോ കാണുന്നത്. എന്റെ മുന്നിൽ ഇങ്ങനെ നാവാടിയത് കൊണ്ട് നിന്റെ നാവിലെ വെള്ളം വറ്റും എന്നല്ലാതെ നീ വിളിച്ചു പറയുന്നത് പോലെയൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ചില്ലി കാശിന്റെ സ്വത്ത് എന്നല്ല, ഈ കുടുംബത്തിലുള്ളവർക്ക് ഒരു സൂചി കുത്താൻ പോലും ഇടയില്ലാത്ത സ്ഥലം വിധം ഇവിടെ സകല സ്വത്തും ഞാൻ കൈപ്പിടിയിലാക്കും. നീ അത് പഞ്ചപുച്ഛം മടക്കി നിന്ന് കാണുകയും ചെയ്യും. കാണാമെന്ന് പാർവതി. വീണ്ടും പ്രഭാവതി പറയുന്നു, നീ പ്രഭാവതിയെക്കുറിച്ച് നീയും മനസ്സിലാക്കിയിട്ടില്ല, അതാണ് വീണ്ടും വീണ്ടും നീ എന്നോട് കൊമ്പ് കോർക്കാൻ വരുന്നത്. അനുഭവം കൊണ്ട് പഠിക്കണം മോളെ. നീ ആ സുകുമാരനെ കണ്ടുപിടിച്ച് എനിക്കെതിരെ സാക്ഷി പറയിക്കാൻ ശ്രമിച്ചു അല്ലേ? എന്നിട്ട് എന്തായി? നിന്നെ കൊണ്ട് അതിന് സാധിച്ചോ? സാധിച്ചില്ല. ഇനി നിനക്കതിനെ സാധിക്കത്തൂല. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? നിനക്ക് വേണ്ടി സാക്ഷി പറയുന്ന പാവ സുകുമാരൻ ഇവിടെയില്ല, അയാളെ ഞാൻ നാട് കടത്തി. ഇനി നീ മഷിയിട്ട് നോക്കിയാൽ പോലും അവനെ നിനക്ക് കണ്ടു കിട്ടില്ല എന്ന് പറഞ്ഞ പ്രഭാവതി പൊട്ടിച്ചിരിക്കുന്നു, അതും അഹങ്കാരത്തോടെ. എന്നാൽ ഒട്ടും കൂസലില്ലാതെ പാർവതി മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. പാർവതി ഒരു മെസ്സേജ് പ്രഭാവതിയുടെ ഫോണിലേക്ക് അയച്ചു. അതെ, ചിരിയും അട്ടഹാസവും ഒക്കെ കഴിഞ്ഞെങ്കിലേ ഈ മൊബൈൽ എടുത്തൊന്ന് നോക്കണം. അതിൽ നിങ്ങളുടെ ഈ പരിഹാസത്തിനുള്ള മറുപടി ഞാൻ അയച്ചിട്ടുണ്ട്, അമ്മ അതൊന്ന് നോക്കണം. അങ്ങനെ പ്രഭാവതി ആ മെസ്സേജ് എന്താണെന്ന് നോക്കുന്നുണ്ട്. അതിൽ ഒരു വീഡിയോയാണ്. ആ സുകുമാരൻ എന്ന ആളാണ് അതിൽ സംസാരിക്കുന്നത്. എൻ്റെ പേര് സുകുമാരൻ എന്നാണ്. മാർക്കറ്റ് റോഡിലാണ് ഞാൻ താമസിക്കുന്നത്. അതിനടുത്ത് ഞാനൊരു സ്റ്റോർ നടത്തുന്നുണ്ട്. എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് ആരോ നിങ്ങളെ പറ്റിക്കുന്നതായി ചതിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ആ സ്ത്രീ പറയുന്നതൊക്കെ കള്ളമാണ്. ഞാൻ അയാൾ അവരുടെ ഭർത്താവല്ല. ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു വിവാഹം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ആ സ്ത്രീ ആണ് എൻ്റെ ഒരേ ഒരു ഭാര്യ. ഞാനും അവളും എൻ്റെ കുട്ടികളുമായി സുഖമായിട്ട് കഴിഞ്ഞു പോവുകയാണ്. വെറുതെ അനാവശ്യമായിട്ട് ഒന്നിലും എന്നെ വലിച്ചഴക്കരുത്. എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ച ആ സ്ത്രീയോട് പറഞ്ഞേക്കേ എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. പാർവതി പറയുന്നു, എങ്ങനെയുണ്ട് ഈ വീഡിയോ? എൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങൾ സുകുമാരൻ എന്ന ആളിനെ നാട് കടത്തിയാലോ ചന്ദ്രനിലേക്ക് അയച്ചാലോ ഇനി ബഹിരാകാശ പേടകത്തിൽ കയറ്റി ശൂന്യാകാശത്തിലേക്ക് അയച്ചാലോ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ദേ ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് മാത്രമേ അയച്ചിട്ടുള്ളൂ. കൂടുതൽ വെളച്ചിലെടുത്താൽ ഈ വീഡിയോ കാണിക്കേണ്ടവരെ മുഴുവനും ഞാൻ കാണിക്കും. അതുകൊണ്ട് എന്നോട് ഇനി കളിക്കാൻ നിൽക്കരുത്. സ്വത്ത് കൈക്കലാക്കാം എന്നുള്ള നിങ്ങളുടെ മോഹം ഇവിടെ വെച്ച് നിർത്തിക്കോണം. ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കെതിരെയുള്ള ആയുധമാക്കി ഞാനങ്ങ് മാറ്റും. ഇത്രയും പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോകുന്നു. ഭയത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് പാർവതി പറഞ്ഞതിനെ പറ്റി ടെൻഷനോടെ രാത്രിയിൽ ആലോചിക്കുകയാണ് പ്രഭാവതി. പിന്നെ സുകുമാരൻ പറഞ്ഞതും ആലോചിക്കുന്നു. വീണ്ടും വീണ്ടും ഞാൻ പരാജയപ്പെടുകയാണല്ലോ. ആ വീഡിയോ അവള് വിശാലിനെ കാണിച്ചാലെല്ലാം തകരുമല്ലോ. ഷോ, എന്ത് ചെയ്യും എന്നൊക്കെ പ്രഭാവതി ആലോചിക്കുന്നു. ആ സമയം സുശീല പ്രഭാവതിയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂടുന്നതെന്ന് സുശീല ചോദിക്കുന്നു. ഒന്നുമില്ല സുശീല, എന്റെ അവസ്ഥയെക്കുറിച്ച് ഞാനൊന്നും ആലോചിക്കുകയായിരുന്നു.
എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഞാനും അത് ആലോചിച്ചു. ഇപ്പോൾ ഏതാണ്ട് എൻ്റെ അവസ്ഥയ്ക്ക് തുല്യമാണ് ചേച്ചിയുടെ അവസ്ഥയും. നമുക്ക് രണ്ടുപേർക്കും തുണയ്ക്ക് ഇപ്പോൾ ആരുണ്ട്? ആ ജാസ്മിൻ ഉള്ളപ്പോൾ എനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അവളുള്ളപ്പോൾ മക്കളില്ലാത്ത വിഷമം ഞാൻ അറിഞ്ഞിട്ടില്ല. അവൾ പോയതോടെ വീണ്ടും ഒറ്റപ്പെട്ടു പോയൊരു ഫീൽ എനിക്ക് വന്നു തുടങ്ങി. പ്രഭായിച്ചിയുടെ അവസ്ഥയും അത് തന്നെയാണല്ലോ. കൂടെയുള്ള അനിയനും പോയി. മൂന്ന് മക്കളുണ്ടെങ്കിലും അവരാരും ഇല്ലാത്തതിന് തുല്യമല്ലേ? ആകെ കെയർ ചെയ്യുന്നത് വിശാലാണ്. അവനും ഇപ്പോ അവന്റെ ഭാര്യയുടെ ചൊൽപ്പടിക്കായില്ലേ? പ്രഭാവതി പറയുന്നു, ശരിയാണ് നീ പറയുന്നത്. ആരുമില്ലെങ്കിലും വിശാൽ എനിക്കിപ്പോ എനിക്ക് എനിക്കൊപ്പോ എന്നും ഉണ്ടാവുന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. അതിപ്പോ നഷ്ടപ്പെട്ടു. പ്രഭേച്ചി കരുതുന്ന പോലെയുള്ള ആളല്ല പാർവതി. അവള് വലിയ ബുദ്ധിമതിയാണ്. വിശാൽ അവളുടെ കൈപ്പടിയിലായിട്ടുണ്ടെങ്കിൽ ചേച്ചി ഇനി ഒരിക്കലും പഴയ വിശാലിനെ അതുപോലെ കാണണ്ട. ഇനി നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് പാർവതിയുടെ ഭരണം തന്നെയായിരിക്കും പ്രഭേച്ചി. അവളെ പോലെ ചോര തിളപ്പുള്ള പ്രായത്തിലുള്ളവരോടൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനിയുള്ള കാലം രാമനാമം ജപിച്ച് എവിടെയെങ്കിലും കൂടുന്നതായിരിക്കും നല്ലത്. ചേച്ചി കിടക്കാൻ നോക്ക്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് സുശീല പോയപ്പോൾ പ്രഭാവതി അതിനെപ്പറ്റി ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ വിശാൽ ഇങ്ങനെ ടേബിളിന്റെ അരികിലിരിക്കുകയാണ്. വിശാലിന് പ്രഭാവതി ഭക്ഷണം കൊണ്ടുവരുന്നു. വിശാൽ വാരി കഴിക്കാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, വേണ്ട, വയ്യാത്ത കൈവച്ച് മോൻ വാരി കഴിക്കണ്ട, അമ്മ വാരി തന്നോളാം. മോനെ കുഞ്ഞിലെ എത്ര ഞാൻ മോനിക്ക് വാരി തന്നിരിക്കുന്നു, ആ എനിക്കാണോ ഇപ്പൊ പ്രയാസം, മോൻ വാ തുറക്ക് എന്ന് പറഞ്ഞ് പ്രഭാവതി തന്നെ വിശാലിനെ വാരി കൊടുക്കാൻ തുടങ്ങി. വാരി കൊടുക്കുന്നു, വിശാൽ കഴിക്കുന്നു. സന്തോഷത്തോടെയാണ് വിശാൽ ഭക്ഷണം കഴിക്കുന്നത്. സ്നേഹം നടിച്ച് പ്രഭാവതി വാരി കൊടുക്കുകയും ചെയ്യുന്നു. ആരുടെ കണ്ണേറാണെന്നറിയില്ല, എന്നാലും എന്റെ മോനെ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചല്ലോ. എന്തായാലും കണ്ണേ കൊള്ളാനുള്ളത് പൊരിക്കത്ത് തട്ടിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാം ഈശ്വരന്റെ അനുഗ്രഹം. നിനക്ക് ആക്സിഡന്റ് പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞാനിവിടെ തീ തിന്നുമായിരുന്നു മോനെ. എന്റെ കൈയും കാലും ഓടുന്നത് പോലുമില്ലായിരുന്നു. പിന്നെ നിനക്കൊരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞപ്പോഴാ എന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. എന്റെ പൊന്നു മോനെ, ഈ അമ്മ വെറുതെ പറയുന്നതല്ല. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഈ അമ്മ ജീവനോടെ ഇരിക്കില്ലായിരുന്നു എന്നൊക്കെ പ്രഭാവതി പറയുന്നു. അമ്മേ, അമ്മ എന്തൊക്കെയായി പറയുന്നത് എന്ന് വിശാൽ. എടാ, നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് അർത്ഥമാണുള്ളതെന്ന് പ്രഭാവതി. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കരുതെന്ന് വിശാലം. ഞാൻ പറഞ്ഞത് സത്യം മോനെ, എനിക്കിതിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ നിന്നെ പ്രസവിച്ചില്ലെന്നല്ലേ ഉള്ളൂ, എങ്കിലും ഞാൻ നിന്നെ എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞായിട്ട് തന്നെയാണ് കാണുന്നത് എന്നൊക്കെ പ്രഭാവതി സംസാരിക്കുന്നത് പാർവതി അവിടേക്ക് വരുമ്പോൾ കാണുന്നു. തുറന്നു പറഞ്ഞാൽ എനിക്കെന്തോ വിപിനെയും വിനയനേക്കാളും ഒരു പ്രത്യേക ഇഷ്ടമാണ് നിന്നോട് എന്നും പ്രഭാവതി പറയുകയാണ് വിശാലിനോട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.